വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ്സിലെ താരീഖിലെ വർക്ക് ബുക്ക് പൂർത്തിയാക്കാനുള്ള ഒരു വിശദീകരണവുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾ സ്ക്രീനിൽ ശ്രദ്ധിക്കുക. നിങ്ങളെ കയ്യിൽ വർക്ക് ബുക്കും വേണം. കാരണം ഇനി എന്തെങ്കിലും ചെറിയ ക്ലിയർ പ്രശ്നമുണ്ടെങ്കിൽ വർക്ക് ബുക്കിൽ നിന്ന് നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാകും. അൽ വഹദത്തുൽ ഊല, ഒന്നാമത്തെ പാഠം, അയ്യൂബ് നബി അലൈഹിസ്സലാം, ഷുഐബ് നബി അലൈഹിസ്സലാം. പെട്ടെന്ന് വായിച്ചു പോകും. യോ യോജിച്ചവ പരസ്പരം ചേർക്കാം. ഒന്ന്, അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ വംശം. ഉത്തരം ബാ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിൻ്റെ സന്താന പരമ്പര. രണ്ട്, ഷുഐബ് നബി അലൈഹി സ്വലാമിൻ്റെ വംശം. ഉത്തരം അലിഫ് മദിയനിൻ്റെ സന്താന പരമ്പര. മൂന്ന്, ബസ്നിയയിൽ നിയുക്തനായ പ്രവാചകൻ. ഉത്തരം ഹാ അയ്യൂബ് നബി അലൈഹിസ്സലാം. നാല്, മദിയനിലേക്ക് നിയുക്തനായ പ്രവാചകൻ. ഉത്തരം ജീമ് ഷുഐബ് നബി അലൈഹിസ്സലാം. അഞ്ച്, മദിയൻകാരുടെ ആരാധ്യ വസ്തു. ഉത്തരം ദാല് ഐക്ക. താഴെ ശ്രദ്ധിക്കുക. ഇത് മനസ്സിലായല്ലോ അല്ലേ? ഓക്കെ. ഒറ്റ വാക്കിൽ ഉത്തരം കണ്ടെത്താം. ശരിക്കും ശ്രദ്ധിക്കണേ, സ്ക്രീനിൽ കാണുന്നില്ലെങ്കിൽ വർക്ക് ബുക്കിൽ കൃത്യമായി നോക്കണം. ഒന്ന്, അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ വയസ്സ് തൊണ്ണൂറ്റി മൂന്ന് വയസ്സ്. രണ്ട്, അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പരീക്ഷണ കാലം പതിമൂന്ന് വർഷം. മൂന്ന്, പരീക്ഷണ ശേഷം അയ്യൂബ് നബി അലൈഹി ഇസ്ലാം ജീവിച്ച വർഷം ഇരുപത് വർഷം. നാല്, ഡമസ്കസിൻ്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നാട്. ഉത്തരം ബസ്നിയ. ഇനി മറുഭാഗം ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുക, ഉത്തരം കണ്ടെത്താം. പേജ് ആറ്. ഒന്ന്, അയ്യൂബ് നബി അലൈഹി സ്വലാമിന് അള്ളാഹു നൽകിയ ഒന്നാമത്തെ പരീക്ഷണം എന്ത്? സൗഖ്യവും ഐശ്വര്യവും നൽകി അള്ളാഹു താല പരീക്ഷിച്ചു. രണ്ട്, ഒന്നാമത്തെ പരീക്ഷണത്തിൽ അയ്യൂബ് നബി അലൈഹി സ്വലാം വിജയം വരിച്ചു. എങ്ങനെ? അള്ളാഹുവിനോട് നന്ദിയും വിനയവും പ്രകടിപ്പിച്ചു. ധനം കൊണ്ട് ധർമ്മവും പരോപകാരവും നടത്തി. മൂന്ന്, അയ്യൂബ് നബി അലൈഹി സ്വലാമിന് അള്ളാഹു നൽകിയ രണ്ടാമത്തെ പരീക്ഷണം സമ്പത്തിലും സന്താനത്തിലും ശരീരത്തിലും വിപത്തുകൾ നൽകി അള്ളാഹു പരീക്ഷിച്ചു. നാല്, രണ്ടാമത്തെ പരീക്ഷണത്തിൽ അയ്യൂബ് നബി അലൈഹി സ്വലാം എങ്ങനെ വിജയം വരിച്ചു?
നഷ്ടപ്പെട്ട അനുഗ്രഹങ്ങളിൽ അദ്ദേഹം ക്ഷമ പാലിക്കുകയും അവശേഷിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. അഞ്ച്, എപ്പോഴാണ് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിനു പരീക്ഷണമുണ്ടായത്? ഉത്തരം, പ്രബോധന ദൗത്യം പൂർത്തീകരിച്ചതിനു ശേഷം. ആറ്, വിഷമങ്ങൾ വർദ്ധിച്ചപ്പോൾ അയ്യൂബ് നബി അലൈഹി ഇസ്ലാം നടത്തിയ പ്രാർത്ഥന അന്നീ മസ്സനിയല്ലുറു വഅൻത അർഹമുർ റാഹിമീൻ. ഏഴ്, അയ്യൂബ് നബി അലൈഹിസ്സലാമിന് ആരോഗ്യം തിരിച്ചു കിട്ടിയത് എങ്ങനെ? അള്ളാഹു തആല അദ്ദേഹത്തോട് ഭൂമിയിൽ ഒന്ന് ചവിട്ടാൻ പറഞ്ഞു. അപ്പോൾ തണുത്ത ജലം പൊട്ടിപ്രവഹിച്ചു. അതിൽ നിന്ന് അദ്ദേഹം കുടിച്ചു, അതിൽ നിന്ന് കുളിക്കുകയും ചെയ്തു. അതോടെ രോഗം സുഖപ്പെട്ടു. എട്ട്, മദിയൻ നിവാസികളുടെ നീചവൃത്തികൾ എന്തെല്ലാം ആയിരുന്നു? ഉത്തരം, അളവിലും തൂക്കത്തിലും വഞ്ചന നടത്തുന്നവരും യാത്രക്കാരെ കൊള്ളയടിക്കുന്നവരുമായിരുന്നു. ആ വർക്ക് ബുക്കിൻ്റെ അടുത്ത ഭാഗം ഏഴാമത്തെ പേജ് നോക്കൂ. സാരം എഴുതുക. സ്ക്രീനിൽ ക്ലിയർ അല്ലെങ്കിൽ വർക്ക് ബുക്കിൽ നിങ്ങൾ കൃത്യമായി നോക്കണേ. അന്നി മസ്സനിയല്ലുറു അൻത അർഹമുർ റഹീമീൻ. തീർച്ചയായും എന്നെ വിഷമം ബാധിച്ചിട്ടുണ്ട്, നീ കരുണാവാരിധികളിൽ ഏറ്റവും വലിയ കരുണാവാരിധിയാകുന്നു. രണ്ട്, ഇന്നാ വജദ്നാഹു സ്വാബിറൻ നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. ക്ഷമാശീലനായി അദ്ദേഹത്തെ നാം കണ്ടു, അദ്ദേഹം വളരെ നല്ല ദാസൻ തന്നെ, തീർച്ചയായും അത്യധികം ഖേദിച്ചു മടങ്ങുന്നവനാകുന്നു. താഴെ നോക്കുക നോക്കുക സന്ദർഭം വിവരിക്കാം. നീ സത്യവാദിയെങ്കിൽ ആകാശത്തിന്റെ കഷ്ണങ്ങൾ ഞങ്ങളുടെ മേൽ വീഴ്ത്തുക.
ഷുഐബ് നബി അലൈഹിസ്സലാമിന് സ്വാധീനം കൂടുമെന്നും വിശ്വാസികൾ വർദ്ധിക്കുമെന്നും ശത്രുക്കൾ ഭയപ്പെട്ടപ്പോൾ അവർ ഷുഐബ് നബി അലൈഹിസ്സലാമിനെ വെല്ലുവിളിച്ചു, നീ സത്യവാദിയെങ്കിൽ ആകാശത്തിൻ്റെ കഷ്ണങ്ങൾ ഞങ്ങളുടെ മേൽ വീഴ്ത്തുക.
ആ ഇനി ഗണ്ണിക എഴുതാനുള്ളതാണ്. പരീക്ഷണങ്ങൾ അതിജീവിച്ച അയ്യൂബ് നബി അലൈഹിസ്സലാം. അത് എഴുതേണ്ട രൂപം, ആദ്യം അള്ളാഹു സുഖവും സമ്പത്തും സൗഖ്യവും നൽകി പരീക്ഷിച്ചു. അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പൂർണ്ണമായിട്ട് ചെലവഴിക്കുകയും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. രണ്ടാമത് അള്ളാഹു താല വിപത്തുകളും വിഷമങ്ങളും നൽകി പരീക്ഷിച്ചു. അതിന് അള്ളാഹു അദ്ദേഹം പൂർണ്ണ അതിന് അയ്യൂബ് നബി അലൈഹി സ്വലാം പൂർണ്ണമായി ക്ഷമിക്കുകയും നഷ്ടപ്പെട്ട അനുഗ്രഹങ്ങളിൽ ക്ഷമിക്കുകയും ബാക്കിയുള്ളവയിൽ അള്ളാഹുവിനോട് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ആ അയ്യൂബ് നബിയെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് അവിടെ എഴുതാവുന്നതാണ്. മറുഭാഗത്ത് നോക്കുക, എട്ടാമത്തെ പേജ്. ഷുഐബ് നബി അലൈഹി സ്വലാമും മദിയൻ നിവാസികളുടെ ഭീഷണിയും. ഉത്തരം: ഷുഐബ് നബി അലൈഹി സ്വലാം തെളിവുകൾ നിരത്തിക്കൊണ്ട് സൗമ്യമായി പ്രബോധനം തുടർന്നു. എട്ടാമത്തെ പേജിൽ, അതായത് കിതാബിലെ എട്ടാമത്തെ പേജിൽ ഏകദേശം മധ്യത്തിൽ ഒന്നുകൂടി വായിക്കാം. ഷുഐബ് നബി അലൈഹി സ്വലാം തെളിവുകൾ നിരത്തിക്കൊണ്ട് സൗമ്യമായി പ്രബോധനം തുടർന്നു. അപ്പോൾ ചിലർ വിശ്വസിച്ചു. ഷുഐബ് നബി അലൈഹി സ്വലാമിന് സ്വാധീനം കൂടുമെന്നും വിശ്വാസികൾ വർദ്ധിക്കുമെന്നും ശത്രുക്കൾ ഭയപ്പെട്ടു. അവർ ഷുഐബ് നബി അലൈഹി സ്വലാമിനെ എറിഞ്ഞുകൊല്ലുമെന്നും അനുയായികളോടൊപ്പം നാട് കടത്തുമെന്നും ഭീഷണിപ്പെടുത്തി. നീ സത്യവാദിയെങ്കിൽ ആകാശത്തിൻ്റെ കഷ്ണങ്ങൾ ഞങ്ങളുടെ മേൽ വീഴ്ത്തുക എന്ന് വെല്ലുവിളിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പാഠഭാഗം പൂർത്തിയായി. ഇൻഷാ അള്ളാ ഇനി മറ്റു വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ നല്ല കൃത്യതയോടുകൂടെ പൂർത്തീകരിക്കുക വർക്ക് ബുക്കൊക്കെ. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇനി നിർദ്ദേശങ്ങളും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.